പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് വചനത്തിലൂടെ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് ചെന്നപ്പോൾ ഫാനുവേലിൻ്റെ പുത്രി അഷേർ വംശമായ അന്ന എന്ന പ്രവാചകിയുടെ പ്രവചനവും രക്ഷകനെ കണ്ടതിലുള്ള സന്തോഷവും അവൾ പ്രകടിപ്പിക്കുന്നു. കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ നിന്നു എന്നാണ്. ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞവർക്കാണ് ദൈവപുത്രനെ കാണുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സാധിച്ചത്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിച്ചൊരു വ്യക്തിക്ക് മാത്രമേ രക്ഷകനെ കാണാനായിട്ട് സാധിക്കൂ. ഹന്നയ്ക്ക് അത് സാധിച്ചത് അവൾ പ്രാർത്ഥന, ഉപവാസം, രക്ഷകനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവളുടെ പ്രാർത്ഥനകളിൽ മുഴുകിയിരുന്നത് കൊണ്ടാണ്. ആകാശം അതുകൊണ്ട് ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ എന്നാണ് സങ്കീർത്തകൻ പറയുക. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ് അവിടുത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, അവൻ്റെ നാമത്തെ പ്രതി നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ആദ്യം മുതലേ ഉള്ളവനെ നിങ്ങൾ അറിയുന്നു. അതുകൊണ്ട് നിങ്ങൾ ദുഷ്ടനെ ജയിച്ചവരായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നിറഞ്ഞ് ജീവിക്കും. ദുഷ്ടനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറ്റണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമാണ്. പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും ദൈവത്തിൻ്റെ കൃപ നേടിയെടുക്കുവാനും സാധിക്കണം. ദൈവാത്മാവിനാൽ നിറഞ്ഞ് ദൈവിക ശക്തിയാൽ നിറഞ്ഞ് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.